Hello traders, good morning. ഇന്ന് ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പം പുതിയ സാമ്പത്തിക വർഷ ആരംഭത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ്. മാർക്കറ്റ് കഴിഞ്ഞ മൂന്ന് ദിവസം അവധിയായിരുന്നു. അപ്പം നമുക്കറിയാം, മാർക്കറ്റ് ഒരു കുറച്ച് നാളുകളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോളിന് ശേഷം ഒരു റിക്കവറി നടത്തി ഒരു സപ്പോർട്ട് എടുത്ത് നിൽക്കുന്ന ഒരു ഒരു കാഴ്ചയാണ് നമുക്കിപ്പം കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം എന്നാലും ഒരു ഗ്ലോബലി അൺസർട്ടനിറ്റി പല കാര്യങ്ങൾക്കകത്തുള്ളത് കൊണ്ട് മാർക്കറ്റ് വീണ്ടും ഇവിടുന്ന് മുകളിലേക്കാണോ അല്ലെങ്കിൽ താഴേക്കാണോ പോകുന്നതെന്നുള്ളതിനെ പറ്റി നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം Nifty യുടെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതായത് ഇപ്പം നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഇതാണ് ട്രെൻഡ് ലൈൻ. വീക്ക്ലി ടൈം ഫ്രെയിമിൽ ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് ഒരു ഡോജി കൈൻഡ് ഓഫ് ക്യാൻഡിലാണ് വീക്ക്ലി ടൈം ഫ്രെയിമിൽ Nifty യിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട് അപ്സൈഡിലേക്ക്. അപ്പം ഈ ഒരു ലോവർ ഹൈ പാറ്റേൺ ക്ലിയർ ആയിട്ട് Nifty വീക്ക്ലി ടൈം ഫ്രെയിമിൽ ബ്രേക്ക് ഔട്ട് ചെയ്തു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് വീക്ക്ലി ടൈം ഫ്രെയിമിൽ Nifty ഒരു ലോവർ ഹൈ പാറ്റേൺ ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തു. അതുകൂടാതെ നമുക്കറിയാം, എപ്പോഴും ഒരു ഡോജി ക്യാൻഡിൽ ഫോം ചെയ്യുമ്പോഴത്തേനും അതൊരു അൺസർട്ടനിറ്റിയാണ്. അതായത് കഴിഞ്ഞ ഒരാഴ്ചത്തെ ക്യാൻഡിലാണിത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? അതായത് കഴിഞ്ഞ ഒരാഴ്ച തുടക്ക ഒരാഴ്ചയുടെ തുടക്കത്തിൽ മാർക്കറ്റ് എവിടെയാണോ ഓപ്പൺ ചെയ്തത്, ഒരാഴ്ചയ്ക്ക് ശേഷവും മാർക്കറ്റ്, അതായത് ഒരാഴ്ചയ്ക്ക് ശേഷവും മാർക്കറ്റ് ആ ഓപ്പൺ ചെയ്ത് എവിടെയാണോ അവിടെ തന്നെ ഒന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതായത് അത്രയും ദിവസങ്ങളായിട്ട് മാർക്കറ്റിനൊരു ക്ലിയർ ഡയറക്ഷൻ കിട്ടുന്നില്ല, ഇത് അങ്ങോട്ട് പോകണോ എന്നുള്ളത്. അപ്പം ഇതാണ് നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിലെ ക്യാൻഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു ഡോജി ക്യാൻഡിൽ, അതിപ്പം വീക്ക്ലി ടൈം ഫ്രെയിമിലായിക്കോട്ടെ അല്ലെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിമിലായിക്കോട്ടെ, ഡോജി ക്യാൻഡിലുകളുടെ ഹൈയും ലോയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഈ ഹൈയുടെയും ലോയുടെയും ലെവലുകൾ നിങ്ങളുടെ ചാർട്ടിൽ നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കണം. അപ്പം ആ ലെവലുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. അതായത് നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി എഴുപത്തി എട്ട്, ഇതുകൂടാതെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ അതിൻ്റെ ലോ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് നാനൂറ്റി അറുപത്തിരണ്ട്. അപ്പം ഈ വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഡോജി ക്യാൻഡലിൻ്റെ ഹൈയും ലോയും ഇതാണ്. അപ്പം ഈ ലെവലുകൾ നിങ്ങളുടെ ചാർട്ടിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇതിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാൻ പറ്റും നമുക്ക് നോക്കാം. അപ്പം നമുക്കിപ്പം ഈ ഒരു ചാർട്ട് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മളെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ കണ്ട ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ആ ഒരു ലോവർ ഹൈ പാറ്റേണിന്റെ ബ്രേക്ക് ഔട്ട് സ്ട്രക്ചർ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതുകൂടാതെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നത്. അത് ബ്രേക്ക് ഡൗൺ ചെയ്തു, വീണ്ടും അത് തിരിച്ചു പിടിച്ച് വീണ്ടും താഴോട്ട് പോയി, വീണ്ടും അത് തിരിച്ചു പിടിച്ചെന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിലൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം അതായത് ഈ ഒരു സപ്പോർട്ട്, അപ്പം ഈ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ചാർട്ടിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്യണം. അപ്പം ഈ ഒരു സപ്പോർട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പേ പറഞ്ഞ വീക്ക്ലി ടൈം ഫ്രെയിമിലെ ലോ അല്ല, ഇരുപത്തിമൂന്ന് മുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന് പറഞ്ഞ ലെവൽ. അപ്പം ഈ ഒരു സപ്പോർട്ടും വളരെ ക്രിട്ടിക്കലാണ്. അപ്പം ഇനിയും ഈ ഒരു സപ്പോർട്ടും താഴോട്ട് ബാങ്ക് ഈ Nifty പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു ബിയറിഷ്നെസ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു സപ്പോർട്ട് കൂടെ ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാത്തിടത്തോളം സമയം Nifty യിൽ നമുക്കൊരു അപ്സൈഡ്, അപ്പം ഇന്നല്ല നാളെയല്ല, അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവലാണ് Nifty നിൽക്കുന്നത്. അതുകൂടാതെ ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ട്, വേറെ ലെവലും കൂടെ ഉണ്ട്. അതായത് ഈ ഒരു ലെവല്, അതായത് ആ ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പത്തിനാല് ഏകദേശം. അപ്പം ഈ ഒരു ലെവലും ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പം അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൻ്റെ ലോ ആയിട്ടുള്ള ഈ ലെവലും നിങ്ങൾ ഒന്ന് ഒന്ന് ക്ലോസ്ലി വാച്ച് ചെയ്യണം. അപ്പം ഈ ലെവലും Nifty ഹോൾഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ Nifty ക്ക് ഒരു സ്ട്രോങ് സപ്പോർട്ട് എടുക്കുകയാണെന്ന് നമുക്ക് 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 വിചാരിക്കാം. അതുകൂടാതെ ഇപ്പം Nifty യുടെ ഡെയിലി ടൈം ഫ്രെയിമിൽ ഇനിയിപ്പം ഒരു അടുത്ത ഒരു അപ്സൈഡ് മൂവ്മെന്റിന്റെ ആദ്യത്തെ ഹഡിൽ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് രണ്ട് ദിവസം സെയിം ഹൈയിൽ റിജക്ഷൻ വന്നു. അപ്പം ഈ ലെവലും കൂടെ നിങ്ങളുടെ ചാർട്ടിലുണ്ടായിരിക്കണം. ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞാൽ ഈ ലെവല് രണ്ട് ദിവസം സെയിം ടൈം സെയിം ലെവൽ വന്നപ്പോഴത്തേനും റിജക്ഷൻ വന്നു. അപ്പം നമുക്ക് ഒരു ലോ കിട്ടി, നമുക്കൊരു ഹൈ കിട്ടി. അപ്പം ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്കൊരു ഹൈയും ലോയും കിട്ടി. ഇനി നമുക്ക് ഇതിന്റെ വൺ അവറിലോട്ട് നമുക്ക് നോക്കാം, എവിടെയാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് കിടക്കുന്നത് എവിടെ നമുക്ക് നോക്കാം. അപ്പോൾ വൺ അവർ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ലെവലുകൾ തന്നെ വൺ അവറിലും റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും വ്യക്തമായിട്ട്, അതായത് ഹവർലി ടൈം ഫ്രെയിമിലും ഈ ഒരു സപ്പോർട്ട് ലെവലുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം ഈ ഇരുപത്തിമൂന്ന് നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തി നാലെന്ന് പറഞ്ഞ ഈ ഒരു ലെവല് ഈ ഒരു ലെവല് സപ്പോർട്ടായിട്ട് സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞ ലെവൽ ഇപ്പം ആസ് ഓഫ് now നമുക്കൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് ഹവർലി ടൈം ഫ്രെയിമിൽ.
അതുകൂടാതെ നമുക്കിപ്പോൾ ഒരു ഹവർലി ടൈം ഫ്രെയിമിൽ നമ്മളിപ്പോൾ ഒരു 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 ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ നമുക്കിവിടെ കിട്ടും. അപ്പം അതുകൊണ്ടപ്പം ഈ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ കുറേ നേരം ഈ ഒരു ലെവലിൽ കണ്ടിന്യൂസ് ആയിട്ട് റെസിസ്റ്റൻസ് എടുത്ത ലെവലാണ് ഈ ലെവല്. അപ്പം ഈ ലെവൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അതായത് ഇതൊരു റേഞ്ചാണ്. അപ്പം ഈ ഒരു റേഞ്ചിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് എടുത്തു. അപ്പം ഈ റേഞ്ചും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിൽ മാത്രമേ, കാരണം ഇത് സ്ട്രോങ് ആയിട്ട് പലതവണ ഹവർലി ടൈം ഫ്രെയിമിൽ റെസിസ്റ്റൻസ് എടുത്ത ലെവലാണ്. അപ്പം അതുകൊണ്ട് ഇരുപത്തിമൂന്ന് അറുന്നൂറ് അറുന്നൂറ് എന്ന് പറഞ്ഞ ലെവല് അല്ലെങ്കിൽ അറുന്നൂറ്റി ഏഴ് ഈ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിൽ മാത്രമേ അത് കഴിഞ്ഞാൽ അടുത്ത ഹഡിൽ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത്, ഏകദേശം ഒരു അൻപത് പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ തമ്മിൽ. അപ്പം നമുക്ക് ഏകദേശം നമുക്കിപ്പോൾ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപതിന് മുകളിലോട്ട് Nifty ക്ക് ഒരു ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും Nifty ഒരു പോസിറ്റീവ് ടെറിട്ടറിയിലോട്ട് വന്നു നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ട് ഈ ലെവലുകൾ നിങ്ങളുടെ ചാർട്ടിൽ മാർക്ക് ചെയ്യുക. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഫൈവ് മിനിറ്റിൽ ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കാം. അപ്പം നമ്മളിപ്പോൾ ട്രേഡ് ചെയ്യുന്ന എല്ലാവരും ഫൈവ് മിനിറ്റിലായിരിക്കും. അപ്പം നമുക്കിപ്പം ഫൈവ് മിനിറ്റിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഫൈവ് മിനിറ്റിൽ നമ്മളിപ്പോൾ ഹവർലി ടൈം ഫ്രെയിമിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ലെവല് ഈ ഒരു ലെവല് ശരിക്കും പറഞ്ഞാൽ അപ്പം ഈ ലെവൽ, അതായത് ഈ ഒരു ഹൈയും ഈ ലോയ്ക്കും ഇടയ്ക്കുള്ളിടത്താണ് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ട്രേഡ് ചെയ്യുന്നെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ എൻട്രി എടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ലെവലിനിടയ്ക്ക് Nifty ഇപ്പം സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇതൊരു നോ ട്രേഡ് സോൺ ആയിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. അതായത് ഇത് ഇതിന് ഇൻ ബിറ്റ്വീൻ, അതായത് ഈ ഒരു ഹൈക്കും ഈ ലോയ്ക്കും ഇടയ്ക്കാണ് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വോളറ്റൈലായിട്ട് മുകളിലോട്ടും താഴോട്ടും Nifty മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് തവണ ഈ ലെവൽ വന്നപ്പോഴത്തേനും റിജക്ഷൻ വന്നു. വീണ്ടും ആ ലെവൽ വന്നപ്പോഴത്തേനും ഒരു ഈ ലെവലിന് അടുത്തോട്ട് വന്നപ്പോഴത്തേനും ഒരു ലോവർ ഹൈ പാറ്റേൺ ഫോം ചെയ്ത് റിജക്ഷൻ വന്നു. അതുകൂടാതെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, അതായത് ഈ ഒരു ലെവൽ, അതായത് ഈ ലെവലോടൊന്ന് മാർക്ക് ചെയ്യാം. അതായത് ഇരുപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞ ലെവലിൽ വന്നപ്പോഴത്തേനും ഒന്ന് രണ്ട് മൂന്ന്, അതായത് മൂന്ന് നാല് നാല് തവണ സപ്പോർട്ട് എടുത്തു. അതുകൂടാതെ അവസാനത്തെ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ഒരു ലോങ് ലോവർ വിക്ക് റിജക്ഷനോട് കൂടി ഈ ലെവലിൽ നിന്ന് റിജക്ട് ചെയ്തു. അതായത് ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഈ ലെവലിൽ എടുത്തിട്ടുണ്ട്. അപ്പം അൺലെസ് ആൻഡ് അണ്ടിൽ Nifty ഇന്നിപ്പം ഈ ഇന്നത്തെ ട്രേഡിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നില്ലെങ്കിൽ, അതായത് ഈ ലെവൽ ഞാനൊന്ന് മാർക്ക് ചെയ്യാം. അതായത് നമുക്ക് ഈ ഒരു ലോ ഈ ഒരു ഇരുപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പത്തി എന്ന് പറയുന്ന ലോ ഉണ്ട്. അതുകൂടാതെ ഇന്നലത്തെ, അതായത് വെള്ളിയാഴ്ചത്തെ ലോ എന്ന് പറയുന്നത് അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ആ വെള്ളിയാഴ്ചത്തെ ലോയും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം.
അപ്പം ഇതാണ് വെള്ളിയാഴ്ചത്തെ ലോ. അപ്പം ഈ വെള്ളിയാഴ്ചത്തെ ഈ ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞ വെള്ളിയാഴ്ചത്തെ ലോ നിങ്ങൾ ചാർട്ടിൽ മാർക്ക് ചെയ്യണം. അപ്പം ഈ രണ്ട് തവണ ഈ ലെവലിൽ നിന്ന് ഒരു സ്ട്രോങ് റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് Nifty ക്ക് ഇരുപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞ ലെവൽ ഹോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക്, പക്ഷേ എന്നാലും വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ Nifty ഈ ഒരു രണ്ട് ദിവസമായിട്ട് ഈ ഒരു റേഞ്ചിനകത്ത് ഭയങ്കര, അതായത് ഇവിടുന്ന് ഈ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റും, അതായത് ഈ ലെവലിൽ നിന്ന് ഇവിടം വരെ എത്തി മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ റിജക്ഷൻ എടുത്തു. ഇവിടുന്ന് മേലോട്ട് കയറാൻ നോക്കി അവിടുന്ന് വീണ്ടും റിജക്ഷൻ വന്ന് താഴോട്ട് വന്നു, വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഈ ലെവൽ വന്നപ്പോഴത്തേന് അവിടുന്ന് റിജക്ഷൻ, വീണ്ടും ഈ ലെവൽ വീണ്ടും ആ ലോയിലോട്ട് വന്നു, അതിനുശേഷം വീണ്ടും ഒരു റിക്കവറി വന്നു, അതിനുശേഷം വീണ്ടും ഈ ലെവലിലോട്ട് വന്നു. അപ്പം മൾട്ടിപ്പിൾ ടൈംസ് ഈ ഈ ലെവലിൽ നിന്നും സെല്ലിങ് വരുന്നുണ്ട് Nifty യിൽ. അപ്പം ഈ ലെവൽ നിങ്ങൾ ഒരിക്കലും ഇപ്പം ഇൻ ബിറ്റ്വീൻ യാതൊരു കാരണവശാലും ഇന്നിപ്പം ഇതിൻ ബിറ്റ് ഇതിനിടയ്ക്കായിട്ട്, അതായത് ഈ ഒരു ലോയ്ക്കും ഈ ഒരു ഹൈക്കും ഇടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾ എൻട്രി എടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു ലെവൽ ഈ ഒരു റീജിയനകത്ത് ഭയങ്കര വോളറ്റൈലാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ എസ് എൽ അടിച്ചു പോകും. നമുക്ക് ഒരിക്കലും നമുക്കൊരു പോക്കറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് എൻട്രി എടുക്കാനായിട്ട് കോൾ സെല്ലോട്ടോ പുട്ട് സെല്ലോട്ടോ എൻട്രി എടുക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഇൻ കേസ് നമുക്കൊരു എൻട്രി എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ തന്നെ അത് ഈ ഒരു വെള്ളിയാഴ്ചത്തെ ലോയിലും അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ഹൈയിലും ആയിരിക്കും. ഇതിനിടയ്ക്ക് യാതൊരു കാരണവശാലും നിങ്ങൾ ചാടിക്കയറി രാവിലെ തന്നെ ഒരു എൻട്രി എടുക്കരുത്. ഇന്ന് ഏപ്രിൽ ഒന്നാണ്, പുതിയ സാമ്പത്തിക വർഷത്തിന് ആദ്യത്തെ ദിവസമാണ്. അപ്പം അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. അപ്പം നമ്മൾ ബാങ്ക് Nifty യിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് Nifty യിൽ നമുക്ക് ഇപ്പം ബാങ്ക് Nifty യുടെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കാം. ആദ്യം ബാങ്ക് Nifty യുടെ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഡബ്ല്യു കൈൻഡ് ഓഫ് പാറ്റേൺ ആണ് ബാങ്ക് Nifty യിൽ. അപ്പം നമുക്കറിയാം ഡബ്ല്യു കൈൻഡ് ഓഫ് പാറ്റേൺ എന്ന് പറയുന്ന ഒരു ഒരു ബുള്ളിഷ് പാറ്റേൺ ആണ്. അപ്പം അതുകൊണ്ട് ബാങ്ക് Nifty യിൽ ഒരു ഒരു ബുള്ളിഷ് ആയിട്ടുള്ള ക്ലോസിംഗ് ആണ് വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. Unless and until bank Nifty ഈ ഒരു ലെവൽ ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ബാങ്ക് Nifty നമുക്ക് പോസിറ്റീവായിട്ട്, അതായത് ഈ ഒരു ഡബ്ല്യു പാറ്റേണിന്റെ ഈ ഒരു ഒരു ലെവല്. അപ്പം ഈ ഒരു level bank Nifty break down ചെയ്യുന്നില്ല എങ്കിൽ ഇത് നിഫ്റ്റിക്കും ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൂടാതെ അത് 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 മാത്രമല്ല, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയുടെ ഈ ഒരു resistance level bank Nifty break out ചെയ്ത് അതിന് മുകളിൽ വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഒരു സ്ട്രോങ്, അതായത് നമ്മൾ നിഫ്റ്റിയിൽ കണ്ടത് എന്തായിരുന്നു, നിഫ്റ്റിയിൽ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമ്മൾ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയത് ഒരു ഡോജി ക്യാൻഡിൽ ആയിരുന്നെങ്കിൽ ബാങ്ക് Nifty കുറച്ചും കൂടെ പോസിറ്റീവ് ആണ്. അതായത് ബാങ്ക് നിഫ്റ്റിയിൽ ഡോജി ക്യാൻഡിൽ അല്ല വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഫോം ചെയ്തിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അതായത് ബാങ്ക് നിഫ്റ്റിയിൽ എവിടെയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, ആ ഒരു വീക്ക് ഒരു വീക്കിന്റെ തുടക്കത്തിൽ എവിടെയാണ് ഓപ്പൺ ചെയ്തത് അതിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ബാങ്ക് Nifty വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഒരു സ്ട്രോങ് ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. അതേസമയം Nifty നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിൽ ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് ബാങ്ക് Nifty Nifty തമ്മിലുള്ള ഒരു വ്യത്യാസം ക്ലോസിംഗിൽ വീക്ക്ലി ടൈം ഫ്രെയിമിൽ. ഇതുപോലെ തന്നെ ബാങ്ക് Nifty നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റും. അതായത് ബാങ്ക് Nifty ഈ ഒരു നമ്മൾ മുമ്പേ പറഞ്ഞ ഈ ഡബ്ല്യു പാറ്റേണിന്റെ ഈ ഒരു ലെവലിൽ മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട് ഈ ലെവലിൽ. അതുകൊണ്ട് ഈ ഒരു ലെവൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം ബാങ്ക് നിഫ്റ്റിയുടെ ഈ ഒരു ലോയും ഈ ഒരു ഹൈ. ഇൻ കേസ് ബാങ്ക് നിഫ്റ്റിക്കും നിഫ്റ്റിക്കും മുകളിലോട്ട് പോകണമെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഈ ലെവലുകൾ bank Nifty break break out ചെയ്യണം. അതായത് ഈ ലെവൽ രണ്ട് തവണ ബാങ്ക് Nifty റെസിസ്റ്റൻസ് എടുത്ത ലെവലാണ്. അപ്പൊ അതുകൊണ്ട് ഈ ബാങ്ക് നിഫ്റ്റിയുടെ ഈ ലെവൽ നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കണം. അതായത് അമ്പത്തി ഒന്ന് എണ്ണൂറ്റി എണ്ണൂറ്റി അൻപത്. അതുകൂടാതെ ബാങ്ക് Nifty നിങ്ങൾ ഡെയിലി ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡോജി കൈൻഡ് ഓഫ് പാറ്റ് ഒരു ക്യാൻഡിലാണ് ഡെയിലി ടൈം ഫ്രെയിമിൽ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ പറയുന്ന ഡോജി ടൈപ്പ് ഓഫ് ക്യാൻഡിൽ വരുമ്പോഴത്തേനും അതിന്റെ ഹൈയും ലോയും ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അതുകൊണ്ട് ഇൻ ബിറ്റ്വീൻ ഈ ലെവൽ എന്ന് പറയുന്നത് ചിലപ്പോൾ വോളറ്റൈൽ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലെവലുകൾ നിങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം. അതായത് അമ്പത്തി ഒന്ന് മുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പം ഇന്നിപ്പം നമ്മളിപ്പം ഇതിന്റെ ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. അതായത് ഈ ഒരു ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇനിയിപ്പം ഈ ഒരു ലെവലുകൾ ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിക്കും ഒരു അപ്സൈഡ് മൂവ്മെന്റ് അടുത്ത് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പം ഈ ഒരാഴ്ച നമുക്ക് നോക്കേണ്ടത് ഒന്നെങ്കിൽ ഈ ലെവലിന് മുകളിലോട്ട് ബാങ്ക് Nifty ബ്രേക്ക് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ലെവലിന് താഴോട്ട് ബാങ്ക് Nifty ബ്രേക്ക് ഡൗൺ ചെയ്യണം. ഇൻ ബിറ്റ്വീൻ ആണ് ഇതിനകത്ത് പിന്നെ നിൽക്കുന്നതെങ്കിൽ നമുക്കൊരു നമ്മൾ കെയർഫുൾ ആയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ നമുക്ക് ഒത്തിരി പ്രീമിയത്തിൽ മെൽറ്റിങ് വരാനുള്ള പോസിബിലിറ്റി ഉള്ള ലെവലാണ്. അപ്പം നമ്മളിപ്പോൾ Nifty ബാങ്ക് Nifty നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങളുടെ ചാടിക്കയറി എൻട്രി എടുക്കരുത്. പ്രോപ്പറായിട്ടുള്ള ലെവലുകൾ, അതായത് പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ലെവലുകൾ വരുമ്പോഴത്തേന് മാത്രം എൻട്രി എടുക്കുക. അതുവരെ വെയിറ്റ് ചെയ്യുക. ഇൻ ബിറ്റ്വീൻ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ട്രാപ്പിലാവാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ട്രേഡ് ചെയ്യുമ്പോഴത്തേനും ഇന്ന് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇന്നലത്തെ വെള്ളിയാഴ്ചത്തെ വ്യാഴം വെള്ളി ലെവലുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്, ഒരു അപ്പ് അപ്പ് ആൻഡ് ഡൗൺ ആണ് Nifty യുടെ മൂവ്മെന്റ് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇൻ ബിറ്റ്വീൻ ഇതിനകത്ത് നിങ്ങൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു പ്രോപ്പറായിട്ടുള്ള എസ് എൽ ഇട്ടുകൊണ്ട് ഒരു എൻട്രി എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഈ ലെവലിന്റെ ഹൈയിലോ ലോയിലോ മാത്രം ഒരു കോൾ ഓപ്ഷനോ പുട്ട് ഓപ്ഷനോ മാത്രം നിങ്ങൾ ട്രൈ ചെയ്യുക. അതും സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് വേണം മാത്രം ട്രേഡ് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ട്രേഡിങ്ങിനുള്ള ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ. വൺസ് ഈ ലെവലിന് പുറ മേളിലോട്ടോ താഴോട്ടോ ബ്രേക്ക് ഡൗൺ ചെയ്യാതെ നമുക്ക് ഇനി നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ട്രെൻഡിങ് മൂവ്സ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ലെവലുകൾ നിങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം. അപ്പം ഹാപ്പി ട്രേഡിങ്.